റൗണ്ട് ടു ഡുവൽ ട്രയൽ. രണ്ടിലൊന്നറിയാം. ഇത് ഡുവൽ ട്രയൽ. ഡുവൽ ട്രയലിൽ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡുവൽ ട്രയലിൽ നിങ്ങൾക്കുള്ള ചോദ്യം നിങ്ങൾക്കുള്ളത് തന്നെയാണ്, മറ്റൊരിലേക്ക് പാസ് പോവില്ല. പക്ഷെ നിങ്ങൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അതിന് കിട്ടുന്നത് നമ്മുടെ ഓഡിയൻസിന്. ഓക്കെ,
അവര് കുറെ നേടും.
അപ്പോ ഇതിന്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം നമുക്ക് ഇതിനകത്ത് നിലവറയ്ക്കുള്ളിൽ കിട്ടും. ഈ നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം കൊണ്ട് ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം അവിടെ ഇരിക്കുന്ന റെഡ് റിബൺ കിട്ടിയിട്ടുള്ള എന്ത് ഇലക്ട്രോണിക് അപ്ലയൻസും എത്ര എണ്ണം വേണമെങ്കിലും കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയും സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാം. ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോ കറക്റ്റായിട്ടൊന്ന് കാണുക. ഓഡിയൻസ് നിങ്ങളും കേട്ടോ, കറക്റ്റായിട്ട് കാണുക. കാരണം അതിനകത്തെ ചെറിയ ഡീറ്റെയിൽസിൽ വരെ ചിലപ്പം ചോദ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ശ്രദ്ധിച്ചു കാണുക. റെഡി?
റെഡി.
കോഴിക്കോട് റോഡിലെ ഒരു കെട്ടിടത്തിന് മുകളിലെ ആകാശത്ത് നിന്നാണ് വെളിച്ചം വന്നു പോകുന്നതെന്ന് കണ്ടെത്തി. ഈ കെട്ടിടത്തിന് മുകളിൽ മൂന്ന് പേരെ കണ്ടതോടെ പോലീസിനൊപ്പം കൂടിയ നാട്ടുകാരുടെ നെഞ്ചിടിപ്പ് കൂടി. മത്സരത്തിൽ പങ്കെടുക്കുന്ന പ്രാവുകളാണ് ആകാശത്ത് പറന്നു നടന്നത്. ഇവയെ പെട്ടെന്ന് തിരിച്ചറിയാൻ കാലുകളിൽ എൽ ഇ ഡി ലൈറ്റുകൾ ഘടിപ്പിച്ചിരുന്നു. ഇതാണ് വിനയായത്.
ഓക്കെ, ശ്രദ്ധിച്ച് കണ്ടുവോ? ഇടയ്ക്ക് വന്ന നമ്പേഴ്സ് ഒക്കെ കണ്ടുവോ?
കണ്ടായിരുന്നു.
നിങ്ങൾക്ക് പാസ് വരില്ല, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പക്ഷെ എന്നാലും
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാം,
പ്ലാനിങ്
പ്ലാനിങ്. അത് മാത്രമല്ല എങ്ങനെയായിരിക്കും നിങ്ങളുടെ ചോദ്യം എന്നുള്ളതിന്റെ ഒരു സാമ്പിൾ കിട്ടും.
ആ പക്ഷെ എന്നാ അതായിരിക്കുമല്ലോ ഞങ്ങളുടെ ചോദ്യം, ഞങ്ങൾക്കറിയാം.
ഓക്കെ, ഇല്ല ഇതല്ല, ഇത് റെഡി?
റെഡി.
കെട്ടിടത്തിന് മുകളിൽ എത്ര പേരെയാണ് നമ്മുടെ ജനങ്ങൾ കണ്ടത്?
ത്രീ അല്ലേ?
എത്ര പേരാണ് ജനങ്ങൾ ഒരു ലൈറ്റുള്ള പ്രാവിനല്ല കണ്ടത്.
മൂന്നല്ലേ? അല്ല,
അല്ലേ?
അല്ല, മൂന്ന് പേരല്ലേ? മൂന്നാ മൂന്നാണ് മൂന്ന് പേരെയാണ് കണ്ടത് എന്നാണ് പറഞ്ഞത്.
ഉറപ്പിച്ച് പറയണം, സംശയം ചോദിക്കരുത്. നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ഞങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് ഗിഫ്റ്റ് കിട്ടാനല്ലേ.
ഉത്തരം നമുക്ക് പക്ഷേ ലോക്കിൻ ചെയ്യണമെങ്കിൽ അവർ പറയണം, അതാണ്
ലോക്ക് ചെയ്തോ?
മൂന്നാണ് മൂന്നാണ് ബസർ.
ത്രീ.
ഉത്തരം. ശരിക്കും മൂന്ന് തന്നെയാണ്.
ആ, Yes, thank you thank you.
ഈ പ്രാവുകളുടെ പ്രാവുകൾ മത്സരത്തിന് പോയ പ്രാവുകളുടെ അടിയിൽ കാണുന്ന എൽ ഇ ഡി ലൈറ്റ് വെച്ചിട്ടാണ് അവർ പറയുന്നത്.
ആ,
അപ്പൊ മൂന്നാളിനെ അവിടെ കണ്ടു എന്നാണ് അവർ പറഞ്ഞത്. അതാണ് അതിനകത്തുള്ള ചോദ്യവും അല്ലേ? ഇതിനിടയ്ക്ക് ആ നമ്പരൊക്കെ നോക്കിയിട്ട് ഇവിടെ നിന്ന് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിനാല് ആ seven plus two is nine nine plus four thirteen plus
ഞാനും.
plus ജയറാമേട്ടൻ.
nine is twenty two. ഇത് എത്രയാണെന്ന്? ഇത് ജയറാമേട്ടനുമായിട്ടുള്ള ബന്ധമായിരിക്കും അവരുടെ ചോദ്യം അല്ലേ?
അതിനിടയിൽ ഒരു ഓറഞ്ച് ലൈറ്റും സിഗ്നല്.
അപ്പോ നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം.
ഇത് കറക്റ്റ് നീയാ എല്ലായിടത്തോട്ട് വന്നു.
നേരത്തെ നന്ദന പോയി, ഇത്തവണ അതുലാണോ പോണേ?
യെസ്.
അതുലേ, നമ്മുടെ ഉള്ളിൽ ആരായിരിക്കണം എന്നറിയോ നമ്മൾ മനസ്സിൽ ധ്യാനിക്കേണ്ടത്? സി ഡി മൂസയിലെ ബിന്ദു പണിക്കർ.
യെസ്. അയ്യോ ടി വി.
ഇറങ്ങുന്നതിന് മുമ്പ് മാക്സിമം അയ്യോ എന്റെ ടി വി, അയ്യോ എന്റെ മിക്സി എന്നുള്ള രീതിയിൽ വേണം എടുത്തിറങ്ങാൻ. നമുക്ക് ഗെയിം എന്താണെന്ന് അറിയണ്ടേ?
അതെ.
Over to Meenakshi Sudheer.
Ball colour ball എന്നാണ് ഈ ടാസ്കിന്റെ പേര്. അപ്പൊ ബേസിക്കലി ഇതാ ഇവിടെ ഒരു സ്റ്റിക്ക് ഉണ്ട് വിത്ത് എ സർക്കിൾ അറ്റാച്ച്ഡ്. അത് ദാ ഈ ഒരു സ്പേസിൽ കൂടെ ഇങ്ങനെ ഇടുക. എന്നിട്ട് അഞ്ച് വൈറ്റും അഞ്ച് ബ്ലൂവും ദാ ഇങ്ങനെ പിക്ക് ചെയ്ത് താഴേക്കിടുക.
ഓ, അഞ്ചെണ്ണം വേണോ മീനാക്ഷി?
അഞ്ചെണ്ണം വേണം എനിക്ക്.
ആണോ?
യെസ്, അങ്ങനെ ഇൻ ടോട്ടൽ മിഥുൻ ചേട്ടാ, ആ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് തരുന്ന എത്ര വേണോ ഗിഫ്റ്റ് അവർക്ക് കൊണ്ടുപോകാം, റെഡ് കളർ ഉള്ളത്.
ഇച്ചിരി ക്രൂരമല്ലേ അത്? ആ അറിയാം അറിയാം.
അപ്പൊ പിന്നെ നമുക്ക് പറയാലോ.
ഇന്ന് വലിയ ഗിഫ്റ്റുകൾ കൂടുതൽ വച്ചപ്പോൾ തോന്നി.
ആ അതെ അതെ.
തുടങ്ങാം നമുക്ക്.
യാ.
റെഡി? ഓടൂ, വാരൂ, നേടൂ, go.
Yes, yes. Atul, come on, come on, come on. അഞ്ചെണ്ണം വേണം, വൈറ്റും വേണം, ബ്ലൂ വേണം. ഒന്ന്, ആ രണ്ട്, ആ ഓക്കെ, ആ മൂന്ന്, ആ ആ ആ ആ മൂന്ന്, നാല്, ബ്ലൂ, വൺ, ടു, ആ three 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 three, ആ come on, four, one more, one more, ആ പോട്ടെ പോട്ടെ പോട്ടെ, ലാസ്റ്റ് പത്ത് സെക്കൻഡ് ബാക്കിയുണ്ട്. You have ten seconds.
അടിപൊളി അടിപൊളി.
അതും എടുത്തോണ്ട് വന്ന ഗ്രേസ്. ഭാര്യ പറഞ്ഞ വാക്ക് അക്ഷരപ്രതി അനുസരിച്ച് വീട്ടിൽ മിക്സി ഇല്ല. എത്ര വേഗം ഒരു മിക്സി വേണമെന്ന്. ഇത് നിങ്ങൾ കാണാത്തൊരു കാര്യമുണ്ട്. ഇതിനു മുമ്പ് ഇവിടെ ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഓരോ സാധനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് വെച്ചതിൽ മിക്സ് ചെയ്ത പൊസിഷൻ not ചെയ്ത് വെക്കുന്നത് ഞാൻ കണ്ടു അല്ലേ? ഒന്നും എടുത്തില്ലേ, മിക്സിങ്ങിൽ എടുത്തിട്ട് വരുമെന്ന് വിചാരിച്ചില്ലേ അല്ലേ? അതിന്റെ കൂടെ ആ ഒരു ബേണർ ടോപ്പും. വീട്ടിലേക്ക് ഈ രണ്ട് സാധനങ്ങൾ ഇനി വേണ്ട കേട്ടോ. അതിന്റെ കൂടെ തേപ്പ് പെട്ടിയും. അടിപൊളി, വെൽ പ്ലേഡ്, വെൽ പ്ലേഡ്. ഞാൻ ശരിക്കും ടൈമിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചു, പക്ഷെ നല്ലതായിട്ട് കളിച്ചു.
Good boy.
Thank you thank you.
Audience, ആ ചോദ്യം അവരെടുത്തു, അവർ ജയിച്ചു. കുഴപ്പമില്ല, നമുക്ക് അവസരം വരും. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. Question number two.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.